ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ചുരിദാറിൽ Canvas വെച്ചിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അതിന് Canvas ഞാൻ 2.75 ഇഞ്ച് അകലത്തിൽ എടുത്തിട്ടുണ്ട്. ലെങ്ത്ത് 5.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. താഴത്തത് 3 ഇഞ്ച് അകലം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിനൊന്ന് സ്ക്വയറായി വരച്ചതിന് ശേഷം നമുക്ക് ഏത് ഡിസൈനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഡിസൈൻ വെച്ചിട്ട് നമുക്ക് പെൻസിൽ കൊണ്ടൊന്ന് വരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ കാലിഞ്ച് അരയിഞ്ച് താഴത്തേക്കായിട്ട് നമ്മളതിൻ്റെ ആ വരഞ്ഞ അത് കൂടെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നതിന് ശേഷം നമ്മളതിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി എടുത്തിട്ടുണ്ട്. തുണിയുടെ നാല് വാറൊന്ന് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ക്യാൻവാസിൽ നമുക്ക് അയൺ ചെയ്യുമ്പോൾ ഒന്ന് ഒട്ടിയിരിക്കാൻ അതിൻ്റെ ഒരു സൈഡ് ഗമ്മുള്ള ഭാഗമാണ്, അത് നമ്മൾ തുണിയുമായി ചേർത്ത് വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലൈനിങ്ങിൻ്റെ മുകളിൽ നമ്മൾ ചുരിദാറിൻ്റെ സെൻറ്റർ ഏതാണോ അതിൻ്റെ ആ സെൻറ്റർ വെച്ചിട്ട് നമ്മളൊന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ആ ലൈനിങ്ങിൽ നല്ല വശം അടിയിലേക്കാക്കിയിട്ട് വെക്കുക കേട്ടോ. ചീത്ത വശത്താണ് ഞാനിത് Canvas വെച്ച് കൊടുത്തിരിക്കുന്നത്. അതെന്താ അറിയോ, Canvas ചീത്ത വശത്ത് വെച്ച് കൊടുക്കുമ്പോൾ അത് മറിച്ചിടുമ്പോൾ ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഈ Canvas വെച്ചൊന്നും കാണില്ല, ഒക്കെ ഉള്ളിലേക്കായി പോകും. എന്നതിന് ശേഷം നമ്മൾ ആ ക്യാൻവാസിൻ്റെ ആ അരുവ് കൂടെ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ അത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ആ അരുവൊക്കെ ഒന്ന് കാലിഞ്ച് അകലത്തിലാണ് നമ്മളവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ കാലിഞ്ച് അകലത്തിലൊന്ന് നമ്മളതിനൊക്കെ ഒന്ന് നൂല് വട്ടി കൊണ്ടൊന്ന് ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കൂർപ്പൊക്കെ ഫിനിഷിങ് കിടക്കാനാണ് കേട്ടോ അതങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ആ കൂർപ്പുള്ള ഭാഗം ഒരു പെൻസിൽ വെച്ചിട്ടൊന്ന് കുത്തിയെടുക്കുക, കുത്തി നൂർത്തി വെക്കുക. അതിന് ശേഷം കണ്ടോ നമ്മളതിനൊക്കെ ഒന്ന് പെർഫെക്റ്റായി വെച്ചതിന് ശേഷം നമ്മളതിൽ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. കണ്ടോ, നമ്മളൊരു മൂന്ന് സ്റ്റിച്ചൊക്കെ നമ്മൾ കൊടുത്തിട്ട് 2 സ്റ്റിച്ചേ വേണ്ടുള്ളൂ. നമ്മളതിൻ്റെ ആ ക്യാൻവാസിൻ്റെ അരുവ് കൂടെ ഒന്നടിക്കുക, അതിൽ കാലിഞ്ച് വ്യത്യാസത്തിന് കാലിഞ്ച് വ്യത്യാസത്തിന് അങ്ങനെ 3 സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഈ Canvas വെച്ചിട്ട് ചുരിദാറിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ നമുക്ക് പല ഡിസൈനിലും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. കണ്ടോ, നമ്മൾ ആ ക്യാൻവാസൊക്കെ കണ്ടില്ലേ, ഉള്ളിൽ പുറത്തേക്ക് നോക്കി നോക്കുക, ആ ഉള്ളിൽ വെക്കുക, കാരണം അതിൻ്റെ ക്യാൻവാസൊന്നും കാണില്ല.